ഗുരുനാഥൻ തുണ ചെയ്ത സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും പിരിയാതെയിരിക്കണം നമ്മുടെ നരജന്മം സഫലമാക്കിടുവാൻ. ഇന്നലെയോളമെന്തെന്നറിഞ്ഞില്ല, ഇനി നാളെയുമെന്തെന്നറിഞ്ഞില്ല. ഇന്നി കണ്ട തടിക്കു വിനാശവും ഇന്ന നേരമിന്നേതുമറിഞ്ഞില്ല. കണ്ടു കണ്ടങ്ങിരിക്കും ജനങ്ങളെ കണ്ടില്ലെന്നു വരുത്തുന്നതും ഭവാൻ. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. മാളിക മുകളേറിയ മന്നന്റെ തോളിൽ മാറാപ്പു കേറ്റുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ. അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ.
നമസ്കാരം. ഇന്നൊരു സന്തോഷ വാർത്തയുണ്ട്. എന്താണെന്നറിയോ? ഇത് ഞങ്ങളുടെ നൂറാമത്തെ വീഡിയോയാണ്. അപ്പൊ ഇതുവരെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തത് എൻകറേജ് ചെയ്ത എല്ലാവർക്കും thanks. അപ്പോ ഇനി ഞങ്ങളെ തുടർന്ന് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ നൂറാമത്തെ എപ്പിസോഡ് ആയതുകൊണ്ട് ഒരു വ്ലോഗായിട്ടാണ് വരുന്നത്, ഗുരുവായൂർ ഏകാദശിനെ കുറിച്ച്. ഗുരുവായൂർ ഏകാദശിയുടെ പ്രാധാന്യവും ഗുരുവായൂരപ്പന്റെ കഥകളും കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമില്ലേ? ഇല്ലേ? അതിനു വേണ്ടിയിട്ട് എന്റെ രണ്ട് മുത്തശ്ശിമാരും അവിടെ റെഡി ആയിരിക്കണ്ട, ബാമ മുത്തശ്ശിയും രാജമുത്തശ്ശിയും. അപ്പൊ നമുക്ക് മുത്തശ്ശിമാരോടൊപ്പം കഥകളും കേൾക്കാം, പിന്നെ ഗുരുവായൂർ ഏകാദശിനെ കുറിച്ച് അറിയുകയും ചെയ്യാം.
ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേ സർവവിഘ്നോപശാന്തയേ. ശാന്താകാരം ഭുജഗശയനം പത്മനാഭം സുരേശം വിശ്വാധാരം ഗഗനസദൃശം മേഘവർണം ശുഭാംഗം ലക്ഷ്മീകാന്തം കമലനയനം യോഗിഭിർധ്യാനഗമ്യം വന്ദേ വിഷ്ണും ഭവഭയഹരം സർവലോകൈകനാഥം. നാളെ ഏകാദശി മോളെ. ഏകാദശിയുടെ കാര്യങ്ങളൊക്കെ അറിയാം?
മുത്തശ്ശി.
എന്നാ ഒന്ന് രണ്ട് കഥ അമ്മമ്മ പറഞ്ഞു തരട്ടെ. വൃശ്ചിക മാസം, ഇത് വൃശ്ചിക മാസമാണ്. വൃശ്ചിക മാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂർ ഏകാദശിക്ക് ദശമി ദിവസം എന്ന് വെച്ചാൽ ഏകാദശിയുടെ തലേ ദിവസം ദശമി ദിവസം, അത് ഇന്ന് ദശമി ദിവസവും ദ്വാദശി ദിവസം ഏകാദശിയുടെ പിറ്റേ ദിവസം, ഈ മൂന്ന് ദിവസവും വ്രതം നോൽക്കണം. ദശമി ദിവസവും ദ്വാദശിക്കും നമുക്ക് ഒരിക്കലൂണ് ആവാം, ഒരിക്കലൂണ് ഭക്ഷണം ആവാം. ഏകാദശി ദിവസം നമ്മൾ രാവിലെ നേരത്തെ കുളിച്ച് തുളസി തീർത്ഥമൊക്കെ കഴിച്ച് വ്രതം ആരംഭിക്കണം. അന്ന് നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം നമുക്ക് അരിയാഹാരമല്ലേ, അരിയാഹാരം ഉപേക്ഷിക്കണം. അരിയാഹാരം നമ്മൾ കഴിക്കില്ല. എന്ന് മാത്രമല്ല വിഭവസമൃദ്ധമൊന്നും പാടില്ല, ലഘു ഭക്ഷണമേ പാടുള്ളൂ. ലഘു ഭക്ഷണത്തിൽ Ekadashi Vratham നോൽക്കണം. ഏകാദശിയെ പറ്റി കുറേ മഹാത്മ്യങ്ങളുണ്ട്, കുറേ ഐതിഹ്യങ്ങളുണ്ട്. അതിലൊന്ന് രണ്ടെണ്ണം പറഞ്ഞു തരട്ടെ മോൾക്ക്. ഗുരു ഗുരു എന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ ഗുരു ബൃഹസ്പതി. ഗുരുവും വായു, വായു ഭഗവാനില്ലേ, വായുവും കൂടി ഗുരുപവനപുരി, ഗുരുവായൂരില്ലേ, ഗുരുഭവനപുരിയിലെ ശ്രീകൃഷ്ണൻ പൂജിച്ചിരുന്ന ഒരു വിഗ്രഹമുണ്ട്. അത് ദ്വാപരയുഗകാലത്ത് ശ്രീകൃഷ്ണൻ്റെ അവതാരകാലത്ത് പൂജിച്ചിരുന്ന ഒരു വിഗ്രഹമാണ്. അത് ഒരു പ്രത്യേക തരം ശിലയാണ്, പാതാള അഞ്ജന ശില എന്നാണ് പറയണത്. ആ പാതാള അഞ്ജ ദ്വാരകയിൽ വെച്ച് പൂജിച്ചിരുന്ന ആ
ദ്വാരകയിൽ ദ്വാരകയിൽ വെച്ചിട്ടാണ് പൂജിച്ചത്. അപ്പം ദ്വാരക വെള്ളത്തിൽ താണു പോയപ്പം കൃഷ്ണ വിഗ്രഹം പൊങ്ങി വന്നു.
ആ ആ അത് ഗുരുവും വായു എന്ന് ഗുരുഭവനപുരിയിൽ പ്രതിഷ്ഠിച്ചു.
എന്നിട്ട് അത് ഗുരുവും വായും കൂടെ എടുത്തോണ്ട് വന്നിട്ട് ഗുരുവായൂര് നാരദമുനിയുടെ അഭിപ്രായം അനുസരിച്ചല്ലേ ഗുരുവായൂര്.
അതെ, ആ പ്രതിഷ്ഠിച്ചു. ആ ഗുരുഭവനപുരിയിൽ ഗുരുവും വായുവും കൂടി ചേർന്ന് പ്രതിഷ്ഠിച്ച ആ പുണ്യ ദിവസം കൂടിയാണ് ഏകാദശി ദിനം. അപ്പോൾ ഏകാദശി ദിനം മാത്രമായിട്ടല്ല ഗുരുവായൂർ, പ്രതിഷ്ഠാ ദിനം കൂടിയാണ്. ഗുരുവും വായുവും കൂടി ചേർന്ന് പ്രതിഷ്ഠിച്ച കാരണം എന്താണ് നമ്മൾ പേര് പറയാ ഗുരുവായൂർ എന്നാണ് പേര് പറയാ. അതാണ് ഗുരുവായൂർ എന്ന് വന്നത്.
bhagavad gita എന്ന് കേട്ടിട്ടുണ്ടോ? bhagavad gita എന്ന് പറയുന്നത് അർജുനന് ശ്രീകൃഷ്ണൻ ഉപദേശിച്ചതാണ്, ഒരു ഉപദേശം കൊടുത്താണ്. ഒരു കുരുക്ഷേത്ര യുദ്ധം നടക്കുക. കുരുക്ഷേത്ര യുദ്ധം നടക്കുമ്പോൾ അർജുനൻ യുദ്ധസമയത്ത് യുദ്ധത്തിനിടയിൽ നോക്കുമ്പോൾ ശത്രുപക്ഷത്തിലൊക്കെ നിൽക്കണവരൊക്കെ ബന്ധുക്കൾ, ശത്രുപക്ഷത്തിലൊക്കെ നിരന്ന് നിൽക്കുന്നത് ബന്ധുക്കളാണ്, അവരോടാണ് യുദ്ധം ചെയ്യേണ്ടത്. അപ്പോൾ യുദ്ധം ബന്ധുക്കളോട് എങ്ങനെ യുദ്ധം ചെയ്യും എന്ന് ആലോചിച്ച് തളർന്ന് തേരിലാണ്, ശ്രീകൃഷ്ണനാണ് പാർത്ഥസാരഥി, ശ്രീകൃഷ്ണനാണ് തേര് തെളിക്കുന്നത്. ആ തേർത്തട്ടിൽ തളർന്നിരുന്നു പോയി അർജുനൻ. അപ്പോൾ ശ്രീകൃഷ്ണൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ അർജുനന് യുദ്ധം ചെയ്യാനുള്ള ഒരു ധൈര്യം വേണ്ടേ, അതിന് ഒരു bhagavad gita ഉപദേശിച്ചു. ആ bhagavad gita ഉപദേശിച്ച ഒരു ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ദിവസം കൂടിയാണ് ഏകാദശി ദിനം. അപ്പോൾ ഏകാദശി ദിനത്തിന് നമ്മൾ ഗീതാ ജയന്തി എന്നും പറയും. ഏകാദശി ദിവസം ഗുരുവായൂർ അമ്പലത്തിൽ കൂത്തമ്പലമുണ്ട്. കൂത്തമ്പലത്തിൽ Geetha parayanam, സമ്പൂർണ്ണ Geetha parayanam ഉണ്ട്. ആ ഞങ്ങളൊക്കെ പങ്കെടുത്തിട്ടുണ്ട് ചില ദിവസങ്ങളൊക്കെ. ചിലപ്പോൾ ഒക്കെ ഗുരുവായൂർക്ക് ഏകാദശിക്ക് പോകുമ്പോഴേ പങ്കെടുത്തിട്ടുണ്ട്. നല്ലൊരു വിശേഷപ്പെട്ട ദിവസമാണ് അതുകൊണ്ട് ഏകാദശി ദിവസം. ദേവേന്ദ്രൻ, ദേവേന്ദ്രന് സുരഭി, ഒരു കാമധേനു, ഒരു പശുവുണ്ട്, കാമധേനു, സുരഭി എന്നാണ് പേര്. ആ സുരഭിയായിട്ട് ശ്രീകൃഷ്ണൻ താമസിച്ചിരുന്നത് വൃന്ദാവനത്തിലാണ്. വൃന്ദാവനത്തിൽ ചെന്ന്
സുരഭി ആവശ്യപ്പെട്ട സാധനങ്ങളൊക്കെ കൊടുക്കണ വദന ദേവേന്ദ്രന്റെ പശു.
എല്ലാം കൊടുക്കും ആ ദേവേന്ദ്രൻ്റെ. അപ്പോൾ സുരഭിയായിട്ട് ശ്രീകൃഷ്ണൻ്റെ അടുത്തേക്ക് ചെന്നു, വൃന്ദാവനത്തിലേക്ക് ചെന്നു. വൃന്ദാവനത്തിൽ ചെന്ന് ശ്രീകൃഷ്ണനെ ഒരു അഭിഷേകം നടത്തി. കാമധേനുവിന് പാലുണ്ടല്ലോ, പാലുകൊണ്ടാണ് അഭിഷേകം ചെയ്തത്, പാലഭിഷേകം. ആ പാലഭിഷേകം ദേവേന്ദ്രൻ ഒരു ഏകാദശി ദിവസത്തിലാണ് ഉണ്ടായത്. അതുകൊണ്ട് നമ്മൾ ഇന്നും പറയുന്നു ഗോവിന്ദാഭിഷേകം എന്ന് പറയുന്നു. അതിന് ശേഷമാണ് ശ്രീകൃഷ്ണന് ഗോവിന്ദൻ എന്ന പേരും കൂടി ഉണ്ടായത്. ഗോവിന്ദൻ എന്നുള്ള പേര് ആ ഗോവിന്ദാഭിഷേകത്തിന് ശേഷമാണ് ഉണ്ടായത്.
അത് ഗോവർദ്ധനഗിരിയിലല്ലേ?
ആ ഗോവർദ്ധനഗിരി, ആ ഗോവർദ്ധനഗിരി ഒരു വർഷം ഒരു കനത്ത പേമാരി, ഇന്ദ്രൻ അഹങ്കാരം കാരണം ഇന്ദ്രൻ ഒരു കനത്ത പേമാരി ഉണ്ടാക്കി. ഗോകുലം മുഴുവൻ, ശ്രീകൃഷ്ണൻ്റെ സ്ഥലമാണ് ഗോകുലം, അമ്പാടി. ആ ഗോകുലം മുഴുവൻ ഒരു പേമാരി ഉണ്ടാക്കി. ആ പേമാരിയിൽ ഗോകു ഗോപസ്ത്രീകളെയും ഗോപന്മാരെയൊക്കെ രക്ഷിക്കാൻ വേണ്ടി ശ്രീകൃഷ്ണൻ എന്ത് ചെയ്തറിയോ, വലിയൊരു പർവ്വതമുണ്ട്, ഗോവർദ്ധന പർവ്വതം, ഗോവർദ്ധനഗിരി. അത് ഒരു ചെറുവിരലിൽ, ഏറ്റവും ചെറിയ ഒരു വിരലിൽ ഗോവർദ്ധനഗിരി പൊന്തിച്ച് തല ഒരു കുടയായിട്ട് പിടിച്ചു. അങ്ങനെ ഏഴ് ദിവസം ബ്രഹ്മ ഇന്ദ്രൻ വിചാരിച്ചു കൃഷ്ണനൊന്നും ഒന്നും സാധിക്കില്ല, ഈ മഴയെ തടയാനൊന്നും പറ്റില്ല, ഗോകുലവാസികളൊക്കെ എല്ലാവരും ഇന്ദ്രനെ തന്നെ യാഗം നടത്തും എന്ന് വിചാരിച്ചു. പക്ഷേ ഏഴ് ദിവസവും യാതൊരു വിഷമം കൂടാണ്ട് ശ്രീകൃഷ്ണൻ ആ ഗോവർദ്ധനഗിരി പിടിച്ചു നിൽക്കുകയും ചെയ്തു. അത് മാത്രമല്ല, ഗോപന്മാർക്കും ഗോപസ്ത്രീകൾക്കൊക്കെ വേണ്ട എല്ലാ സൗകര്യങ്ങളും, കഥ പറഞ്ഞു കൊടുക്കുക, തമാശ, അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ ഗോകുലത്തേക്കാൾ സൗകര്യമായിട്ട് അവർ ആ ഗോവർദ്ധനഗിരിയുടെ താഴെ ഒരു കൊടയായിട്ടാണ് പിടിച്ചത്. ഗോവർദ്ധനഗിരിയുടെ താഴെ നിന്നവർ. അപ്പോൾ ഇന്ദ്രൻ്റെ അഹങ്കാരമൊക്കെ ശമിച്ചു. അപ്പോൾ ഇന്ദ്രന് തോന്നി, ഈശ്വര, ഇത്ര വലിയൊരു ഭഗവാനോടാണല്ലോ ഞാൻ പരീക്ഷിച്ചത്, ഭഗവാനെയാണല്ലോ പരീക്ഷിച്ചത് എന്ന് വിചാരിച്ചിട്ട് ഗർവമൊക്കെ അഹങ്കാരമൊക്കെ ശമിച്ചപ്പോൾ സുരഭിയായിട്ട് വന്നിട്ട് ഒരു പാലഭിഷേകം നടത്തി. അതുകൊണ്ടാണ് ഗോവിന്ദൻ എന്ന പേര് വന്നത്. ശ്രീകൃഷ്ണന് ഗോവിന്ദൻ എന്നുള്ള പേരും കൂടിയല്ല, മുരാരി എന്നുള്ള പേരും കൂടി ഉണ്ടായി. അതിനൊരു കഥയുണ്ട്. ആ കഥ എന്താണെന്ന് ചോദിച്ചാൽ, കൃതയുഗ കാലത്ത്, കൃതയുഗം, ദ്വാപരയുഗത്തിന് മുമ്പ് കൃതയുഗം, ആ കൃതയുഗ കാലത്ത് ഒരു മുരാസുരൻ ഉണ്ടായിരുന്നു. ഒരു ചന്ദ്രാവതി എന്നുള്ളൊരു സ്ഥലത്ത് ഒരു മുരാസുരൻ ഉണ്ടായിരുന്നു. ആ മുരാസുരൻ ദേവന്മാരെയൊക്കെ ആക്രമിച്ചു. അപ്പോൾ ഇന്ദ്രനും ദേവന്മാരും എല്ലാവരും കൂടി വിഷ്ണുവിനെ ശരണം പ്രാപിച്ച് വിഷ്ണുവിനെ സ്തുതിച്ചു തുടങ്ങി. എങ്ങനെയെങ്കിലും ഞങ്ങളെ രക്ഷിക്കണേ, ഒരു അസുരൻ വന്ന് ഞങ്ങളെ ആക്രമിച്ചിരിക്കണു പറഞ്ഞു. വിഷ്ണു മഹാവിഷ്ണു ആണെങ്കിൽ യോഗനിദ്രയിലാണ്, യോഗനിദ്രയിൽ അനന്തശയനാണ്, ശേഷൻ ഇങ്ങനെ അനന്തശയനാണ്, യോഗനിദ്രയിലാണ്. അപ്പോൾ ഭഗവാനെ സ്തുതിച്ചപ്പോൾ ഭഗവാന്റെ ശരീരത്തിൽ നിന്നൊരു എല്ലാ ആയുധങ്ങളുമായിട്ട് ഒരു നല്ല തേജസ്സുള്ള ഒരു മഹാദേവി ഉണ്ടായി. ആ ദേവിക്ക് ഏകാദശി ദേവി എന്നാണ് പേര്. ദേവി ഉണ്ടായി. ദേവി എല്ലാ ആയുധങ്ങളുമായിട്ട് ഈ അസുരന്മാരെയൊക്കെ ആക്രമിച്ചു. അങ്ങനെ മുരാര മുരാസുരനെ കൊന്നു, വധിച്ചു. പിന്നെ എല്ലാ അസുരന്മാരെയും നിഗ്രഹിച്ചു. അപ്പോൾ പിന്നെ വിഷ്ണു യോഗനിദ്രയിൽ ഒന്ന് ഉണരും ചെയ്തു, മഹാദേവിയെ അനുഗ്രഹിച്ചു. അതിനുശേഷം ഏകാദശി ദിവസം നമ്മൾ ആ ദിവസമാണ് ഏകാദശി ദിവസമായിട്ട് ആചരിക്കുന്നത്. അതിനുശേഷം ശ്രീകൃഷ്ണനെ നമ്മൾ മുരാരി എന്നുള്ള പേരും കൂടി വിളിക്കും. മുരാസുരനെ വധിച്ചില്ലേ, അതുകൊണ്ട് മുരാരി എന്നുള്ള പേരും കൂടി നമ്മൾ പറയും. പിന്നെ ശങ്കരാചാര്യർ അദ്വൈതാചാര്യനാണ് പണ്ടത്തെ വൈഷ്ണവ അംശമാണ് ആ ശങ്കരാചാര്യ. കാലടി, കാലടിയിൽ തൊഴുതുണ്ടോ ശങ്കരാചാര്യരെ? വലിയൊരു ദീപസ്തംഭമൊക്കെ ഇല്ലേ? ആ ആ ശങ്കരാചാര്യര് ഈ ഗുരുവായൂർ ഇപ്പം നടക്കുന്ന പൂജാക്രമങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിങ്ങനെ ഈ വിധത്തിൽ ചിട്ടപ്പെടുത്തിയത് ഒരു ഏകാദശി ദിവസമാണ് ശങ്കരാചാര്യർ. നമ്മൾ ആ അന്ന് ശങ്കരാചാര്യർ ചിട്ടപ്പെടുത്തിയ അതേ പൂജാക്രമങ്ങളാണ് ഇപ്പോഴും നമ്മൾ അനുഷ്ഠിച്ചു വരുന്നത്.
പിന്നെ ചില ഭക്തന്മാരൊക്കെ ഉണ്ട്, കേൾവി കേട്ടിട്ടുള്ള ഭക്തന്മാർ. മേൽപ്പത്തൂര് നാരായണ ഭട്ടതിരി, നാരായണീയം എഴുതിയ ആളാ നാരായണീയം. മേൽപ്പത്തൂര് നൂറ് ദശകണയിൽ മേൽപ്പത്തൂര് നാരായണ ഭട്ടതിരി, പൂന്താനം നല്ല ഭക്തിയുള്ള ഒരാളായിരുന്നു. പൂന്താനം, വില്വമംഗലം സ്വാമിയാർ, കുറൂരമ്മ, ശങ്കരാചാര്യര്, ഒരു മഞ്ജുള, ഇവർക്ക് എല്ലാവർക്കും ഒരു ഭഗവത് ദർശനം കിട്ടി. ആ ഭഗവത് ദർശനം കിട്ടിയിട്ടുള്ള ദിവസം ഏകാദശി ദിവസമാണ്. അപ്പോൾ ഏകാദശിക്ക് എന്ത് മാഹാത്മ്യമുണ്ട്. ഗുരുവായൂർ ഏകാദശി വെറും ഏകാദശി മാത്രമല്ല, പ്രതിഷ്ഠാ ദിനമാണ്. അതുപോലെ തന്നെ അപ്പോൾ എല്ലാ ഭക്തന്മാർക്കും ഭഗവത് ദർശനം കൂടി കിട്ടി. പിന്നെ വിഷ്ണു, മഹാവിഷ്ണു എല്ലാ ദേവന്മാരുമായി മുപ്പത്തി മുക്കോടി ദേവകളാണുള്ളത്. മുപ്പത്തി മുക്കോടി ദേവകളുണ്ട്. മുപ്പത്തി മുക്കോടി ദേവകളുമായിട്ട് ഗുരുവായൂർ ഈ ഏകാദശി ദിവസം എഴുന്നള്ളുന്നുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെയാണ് പറയണത്, ഗുരുവായൂരുള്ള സർവ്വചരാചരങ്ങൾക്കും സർവ്വചരാചരങ്ങൾക്കും വൈഷ്ണവ തേജസ്, ഒരു വൈഷ് വിഷ്ണുവിൻ്റെ ഒരു തേജസ് ചൈതന്യം തന്നെ ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ അന്ന് ഗുരുവായൂർ ഏകാദശി ദിവസം ഒന്ന് നമ്മളൊക്കെ ചെന്നാൽ വളരെ പുണ്യമാണ്, സുഹൃതം എന്നാണ് പറയണത്. ഏകാദശി ദിവസം ആ ഗുരുഭവനപുരിയിലൊന്ന് എത്തിയാൽ മതി, അത്രയ്ക്ക് എല്ലാ ദേവകളും അവിടെ എത്തുന്നുണ്ട്. അപ്പോൾ അത്രയ്ക്ക് പുണ്യ ദിവസമാണ് ഏകാദശി ദിവസം. എല്ലാ മുപ്പത്തി മുക്കോടി ദേവകളും മഹാവിഷ്ണു എഴുന്നള്ളുന്നുണ്ട്. പിന്നെ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ, ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ എന്ന് പറഞ്ഞാൽ നല്ലൊരു സംഗീതജ്ഞനായിരുന്നു. അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഇപ്പോൾ സംഗീതോത്സവം നടക്കുന്നത്, ചെമ്പൈ സംഗീതോത്സവം നടക്കുന്നത്. ആ സംഗീതോത്സവത്തിൽ മോളും ഡാൻസൊക്കെ കളിക്കും, പാട്ടൊക്കെ പാടും കേട്ടോ. നീ കുറച്ച് കഴിഞ്ഞാൽ ഏഹ് ഡാൻസ് പഠിക്കുന്നില്ലേ, പാട്ട് പാട്ട് പഠിക്കില്ലേ?
ഉവ്വ് മുത്തശ്ശി.
അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ പാട്ടും ഡാൻസൊക്കെ അവിടെ അവതരിപ്പിക്കാം. ഈ ഏകാദശി ദിവസത്തിനോടനുബന്ധിച്ച് മുമ്പേ തുടങ്ങും സംഗീതോത്സവം. അപ്പോൾ ആ സംഗീതോത്സവത്തിൽ ഒരു ദിവസം ഈ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ നല്ല ശബ്ദത്തിലൊക്കെ പാടിയിരുന്ന ആളായിരുന്നു, സംഗീത കച്ചേരിയൊക്കെ നടത്തിയിരുന്ന ആളായിരുന്നു. പെട്ടെന്ന് ഇടയ്ക്ക് വെച്ചിട്ട് അദ്ദേഹത്തിന് ശബ്ദം നഷ്ടപ്പെട്ടു. ശബ്ദം നഷ്ടപ്പെട്ടപ്പോൾ അദ്ദേഹത്തിന് വിഷമായി, പാടാൻ പറ്റുന്നില്ല. നല്ലൊരു സംഗീത ഗായകന് സംഗീ ശബ്ദം പോയാൽ പിന്നെ പാട്ടൊന്നും പാടാൻ പറ്റില്ലല്ലോ, വിഷമായി. അപ്പോൾ ചെമ്പൈ വൈദ്യനാഥ ഭാഗവതർ ഗുരുവായൂരപ്പനെ സ്തുതിച്ചു. എന്താണെന്നറിയില്ല, എങ്ങനെയാണെന്നറിയില്ല, ഒരു ഏകാദശി ദിവസം അദ്ദേഹത്തിന് ശബ്ദം തിരിച്ചു കിട്ടി. ഏകാദശി ദിവസമാണ് തിരിച്ചു കിട്ടിയത്. ഏകാദശി ദിവസം ശബ്ദം തിരിച്ചു കിട്ടുകയും ചെയ്തു. അപ്പോൾ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണ് ശബ്ദം തിരിച്ചു കിട്ടിയതെന്ന് അദ്ദേഹം വിശ്വസിച്ചു. അന്ന് തന്നെ ശിഷ്യന്മാരോടുകൂടി ഗുരുവായൂരെത്തി ഏകാദശി ദിവസം തന്നെ ഒരു സംഗീത ആരാധന ഗുരുവായൂരപ്പന് നടത്തി.
അതാണ് ചെമ്പൈഡിയനെന്ന് ഗുരുവായൂർ ഏകാദശിയുടെ ചെമ്പൈ തിരുന്ന് കുറെ പറഞ്ഞു.
ആ അതാണ് അതെ, ആ അതിന് ശേഷമാണ് സംഗീതോത്സവം, ചെമ്പൈ സംഗീതോത്സവം നടന്നു തുടങ്ങിയത്. അപ്പോൾ പ്രത്യക്ഷത്തിൽ ശബ്ദം നിലച്ചപ്പോൾ ചെമ്പൈ ഭാഗവതർക്ക് സംഗീതം കൊടുത്തത് ഏകാദശി ദിവസത്തിലാണ്, ശബ്ദം കൊടുത്തത് ഏകാദശി ദിവസത്തിലാണ്, ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കൊണ്ടാണെന്ന്. അത്രയ്ക്കും നമുക്കൊക്കെ നമ്മൾ ഭക്തവത്സലനാണ്. നമ്മളൊക്കെ ഏകാദശി മാത്രമല്ല, നമ്മളൊക്കെ അറിഞ്ഞ് ഏകാഗ്രതയോടുകൂടി അദ്ദേഹത്തെ ഭജിച്ചാൽ നമുക്കും അതേപോലത്തെ അനുഭവങ്ങളൊക്കെ ഉണ്ടാവും. ഏകാദശിക്ക് ചുറ്റുവിളക്ക് ഒരു മാസം മുമ്പേ വിളക്ക് തുടങ്ങും, ചുറ്റുവിളക്ക്. അതിൽ പ്രധാനപ്പെട്ട അഷ്ടമി തൊട്ട് ചുറ്റുവിളക്ക് സ്വർണ്ണ കോലത്തിലാണ് ഭഗവാൻ എഴുന്നള്ളണത്.
ഇന്നലെ തൊട്ടാ തുടങ്ങി
ആ ഇന്നലെ അഷ്ടമി തൊട്ട് സ്വർണ്ണ കോലത്തിലാണ് എഴുന്നള്ള. അതിൽ നവ സപ്തമി ദിവസം ഒരു നെന്മിനി ഇല്ലക്കാരുടെയാണ്. നെന്മിനി ഇല്ലക്കാർക്ക് എന്താ പ്രത്യേകത വെച്ചാൽ ബാക്കി എല്ലാ ദിവസവും നെയ്യും എണ്ണയാണ്, നല്ല എണ്ണ. പക്ഷേ നെന്മനിക്കാരത് വെളിച്ചെണ്ണയിലാണ്.
വെളിച്ചെണ്ണ.
എന്താ കാരണം എന്ന് വെച്ചാൽ അവരുടെ പറമ്പിലുള്ള നാളികേരം ആട്ടി അതിൽ നിന്നുള്ള വെളിച്ചെണ്ണയിലാണ് നെന്മനിക്കാർ, ഇല്ലക്കാരാണ് മന, അവർ വെളിച്ചെണ്ണയിലാണ് ചുറ്റുവിളക്ക് നടത്തുന്നത് സപ്തമി. പിന്നെ അഷ്ടമി, നവമി. നവമി കൊളാടി കുടുംബക്കാരാണ്, ഒരു കൊളാടി കുടുംബക്കാരാണ് പാരമ്പര്യ വിളക്ക് നടത്തുന്നത്. ദശമി ദിവസം സങ്കീർത്തന, ഗുരുവായൂരപ്പ സങ്കീർത്തന ആഞ്ഞ നമ്പൂരി തുടങ്ങി വെച്ചതാണ്. ഒരു സങ്കീർത്തന ട്രസ്റ്റാണ് നടത്തുന്നത്. ഏകാദശി ദിവസം ദേവസ്വം വക തന്നെ ചുറ്റുവിളക്ക് നടത്തണം. പിന്നെ എന്താ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഏകാദശി ദിവസം തലേ ദിവസം ദ്വാദശിക്ക് രാവിലെ മൂന്ന് മണിക്ക് നട തുറന്നാൽ പിന്നെ പൂജകൾക്ക് മാത്രമേ നട അടയ്ക്കുള്ളൂ, പിന്നെയൊക്കെ നട തുറന്നിരിക്കും. ഭക്തർക്ക് ദർശനം ലഭിക്കാൻ വേണ്ടി നട തുറന്നിരിക്കും. പിന്നെ പൂജകൾക്ക് മാത്രം അടയ്ക്കും. രാത്രി രണ്ട് മണി വരെ വിളക്ക് എഴുന്നള്ളിപ്പുണ്ട്. ആ എഴുന്നള്ളിപ്പ് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ നേരം തൃപ്പുക നടത്താൻ വേണ്ടി നട അടയ്ക്കും. പിന്നെ അപ്പം തന്നെ തുറന്ന പിന്നെ ദശമിക്കും അതെ ഏകാദശിക്കും അതെ ദ്വാദശി രാവിലെ ഒമ്പത് മണി വരെ നട തുറന്നിരിക്കും, നട അടയ്ക്കാറില്ല. ദ്വാദശിക്ക് രാവിലെ നേരത്തെ കുളിച്ച് തുളസി തീർത്ഥം കഴിച്ചാലേ നമ്മുടെ വ്രതം അവസാനിക്കുള്ളൂ. നമ്മൾ പാരണ വീട് എന്നാണ് പറയുക.
ഇതിന് പാരണ വിടുക എന്നാ പറയാ.
പിന്നെ അവിടെ മൂന്ന് ദേശക്കാരിരിക്കുന്നുണ്ടാവും. അവർക്ക് ദ്വാദശി പണം സമർപ്പിക്കണം, ദ്വാദശി പണം സമർപ്പിക്കണം. ആ മൂന്ന് ദേശക്കാർ തെക്കേമഠം അവരൊക്കെയാണ്. മൂന്നും കുടുംബക്കാർ. അവർക്ക് നമ്മൾ ദ്വാദശി പണം സമർപ്പിച്ചു കഴിഞ്ഞാൽ, ഈ പുരോഹിതന്മാരുണ്ടല്ലോ, അവർക്ക് ദ്വാദശി പണം സമർപ്പിച്ചു കഴിഞ്ഞാൽ ഏകാദശിയുടെ എല്ലാ ഗുണങ്ങളും നമുക്ക് കിട്ടും. നല്ല മന ശുദ്ധി ഉണ്ടാവും, അതുപോലെ കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാവും, സന്തോഷം ഉണ്ടാവും. നമ്മൾ എന്താഗ്രഹിക്കണോ അതൊക്കെ നമുക്ക് കിട്ടും.
എത്ര മഹാത്മ്യമുള്ളതാണ് ഏകാദശി, ഗുരുവായൂർ ഏകാദശി. ഇനി അമ്മായി അംബരീഷ ചരിതം പറയും.
അംബരീഷൻ എന്ന് പറഞ്ഞൊരു രാജ പണ്ടൊരു അംബരീഷൻ എന്ന് പറഞ്ഞ രാജാവ് ഭരിച്ചിരുന്നു. ആ രാജാവ് ഇങ്ങനെ ഭരിച്ച് ഒരു വലിയ വിഷ്ണു ഭക്തനായിരുന്നു. വിഷ്ണു അങ്ങനെ ഭരിച്ച് ഭരിച്ചിരുന്ന് എല്ലാ ഏകാദശിയും നോക്കുമായിരുന്നു. വിഷ്ണു ഭക്തിക്ക് കണ്ടിട്ട് വിഷ്ണുവിന് ഇഷ്ടമായിട്ട് വിഷ്ണുവിൻ്റെ ചക്രം അംബരീഷന് ദത്തമായിട്ട് കൊടുത്തു. വിഷ്ണുവിൻ്റെ സുദർശന ചക്രം. ഏകാദശി അവസാനിക്കുമ്പോൾ പാരണവിടല്ല. അപ്പോൾ ഒരു ഒരു ബ്രാഹ്മണനെ വിളിച്ചിട്ട് ഇതൊക്കെ ചെല്ലാം അതിനെ ദുർവാസാവിനെയാണ്. അപ്പോൾ ദുർവാസാവ് കുളിക്കാൻ പോയിട്ട് ഈ അംബരീഷൻ കാത്തിരുന്നിട്ടൊന്നും ദുർവാസാവിനെ കാണില്ല. അപ്പോൾ ഈ പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ദുർവാസാവ് ഈ അംബരീഷനെ ഒന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഈ മുഹൂർത്തം തെറ്റിപ്പോയി. അംബരീഷന് ഈ പാരണ വിടേണ്ട സമയം മുഹൂർത്തം തെറ്റിപ്പോയിട്ട് ദുർവാസാവിനെ കാണാനില്ല. അപ്പം ദുർവാസാവ് ഇല്ലാണ്ട് തന്നെ അംബരീഷൻ തന്നെ താൻ പാരണ വീടി. അപ്പം ഇത് ഇത് മനസ്സാല് ദുർവാസാവ് മനസ്സിലാക്കി ഇങ്ങനെ പാരണ വീടി കഴിഞ്ഞു. അപ്പം അതറിഞ്ഞ് ദുർവാസാവ് വന്നപ്പോഴത്തെ ദുർവാസാവിന് ദേഷ്യമായി അംബരീഷനോട്. അപ്പം ദേഷ്യം വന്നപ്പം ഈ ജഡ ജഡയെന്നൊരു കൃത്യം പറഞ്ഞൊരു ഇതിനെ ഉണ്ടാക്കി. ദുർവാസാവ് അതിൻ്റെ ജഡയെന്ന് കൃത്യം ഉണ്ടായി. കൃത്യ ഉണ്ടാക്കിയില്ല ദുർവാസാവ്. ആ കൃത്യ ഇത് ഈ ഈ അംബരീഷനെ നശിപ്പിക്കാനായിട്ട് വന്ന വന്നതാ. അപ്പോൾ അംബരീഷൻ തന്നെ ഈ ചക്രം ഉപയോഗിച്ച് കൃത്യം നശിപ്പിച്ചു. കൃത്യം നശിച്ചപ്പോൾ പിന്നെ ചക്രം ദുർവാസാവിൻ്റെ പിന്നാലെ പോയി തുടങ്ങി. ദുർവാസാവിൻ്റെ പിന്നാലെ പോയി. അപ്പോൾ ദുർവാസാവിന് പേടിയായിട്ട് ഈ ത്രിമൂർത്തികളുടെ അടുത്തേക്ക് രക്ഷ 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 അവരോട് അഭയത്തിന് വേണ്ടിയിട്ട് ചെന്നു. അപ്പോൾ മൂന്ന് ബ്രഹ്മാവിൻ്റെ അടുത്ത് ശിവൻ്റെ അടുത്ത് ഒക്കെ ചെന്നപ്പോൾ ഒന്നും അവർക്കൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. വിഷ്ണുവിൻ്റെ അടുത്ത് ചെന്നപ്പോൾ വിഷ്ണു പറഞ്ഞു, വിഷ്ണുവിന് പറ്റില്ല, എൻ്റെ ഭക്തനെ വിരോധിപ്പിച്ചിട്ടല്ല ഇങ്ങനെ വന്നിരിക്കുന്നത്, അത് കാരണം എൻ്റെ ഭക്തൻ്റെ അടുക്ക തന്നെ ചെല്ലൂ എന്ന് പറഞ്ഞു ദുർവാസാവിനോട്. ഒടുവിൽ ദുർവാസാവ് അംബരീഷൻ്റെ അടുക്ക തന്നെ ചെന്ന് മാപ്പ് ചോദിച്ച് അംബരീഷന് സന്തോഷമായി ദുർവാസാവിനെ വേണ്ടവണ്ണം പരിചരിച്ച് ഇതാക്കി വിട്ടു. ഇത് അങ്ങനെയാണ് വിഷ്ണു ഭക്തി ഭക്തിയുടെ കാര്യം പറഞ്ഞത്. അതാണ് അതാണ് ഏകാദശി നോറ്റം വ്രതം നോറ്റാലുള്ള പുണ്യം കൊണ്ടാണ് ഇതൊക്കെ ഉണ്ടായതെന്നാണ് പറയുന്നത്.
ദ്വാദശി ദിവസം നമ്മൾ നേരത്തെ എണീറ്റ് കുളിക്കണം. കുളി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ആ ആ തുളസി തീർത്ഥം കഴിക്കണം.
തീർത്ഥം സേവിക്കണം.
തുളസി തീർത്ഥം കഴിച്ച് ദ്വാദശിക്ക് നമ്മൾ മൂന്ന് ദേശക്കാർക്ക് നമ്മൾ ദ്വാദശി പണം സമർപ്പിക്കില്ലേ? ദ്വാദശി പണം സമർപ്പിച്ചതിന് ശേഷം തുളസി തീർത്ഥം കഴിച്ച് എന്നാലും നമ്മുടെ Ekadashi Vratham അവസാനിപ്പിക്കാൻ പാടുള്ളൂ. പിന്നെ ദ്വാദശിക്ക് പ്രധാനമായിട്ടൊരു കായ നമ്മൾ കഴി കഴിക്കണം. ദ്വാദശിക്കായ എന്നാ പറയുക.
നെല്ലിക്ക ദ്വാദശിക്ക,
ദ്വാദശിക്കായ, ആ ദ്വാദശിക്കായ എന്ന് പറയുന്നത് നെല്ലിക്ക. നമ്മൾ ദ്വാദശിയുടെ അന്ന് നെല്ലിക്ക എന്ന് പറയില്ലേ, ദ്വാദശിക്കായ എന്നേ പറയുള്ളൂ.
നെല്ലിക്കയ്ക്ക് ദ്വാദശിക്കായ എന്നാ പറയാ. അത് ദ്വാദശിയുടെ അന്ന് കഴിക്കണം എന്നാ.
ദ്വാദശിക്കായ എന്നാ അന്ന് പറയാ. ആ നെല്ലിക്ക കഴിച്ചാലേ ഏകാദശിയുടെ
ഫലം കിട്ടും.
അതെ, എന്താണ് മുഴുവനായും പൂർണ്ണമായും ഫലം കിട്ടണമെന്നുണ്ടെങ്കിൽ ഏകാ ഏകാദശി കഴിഞ്ഞ് ദ്വാദശിക്ക് ആ ദ്വാദശിക്കായും കൂടിയും കഴിക്കണം. അത്രയ്ക്ക് മഹാലക്ഷ്മിയുടെ വാസസ്ഥാനാണ് നെല്ലി. ആ നെല്ലിക്ക അതിവിശേഷമാണ്. ശങ്കരാചാര്യർ ലക്ഷ്മി സ്തോത്രം ചൊല്ലിയിട്ട് നെല്ലിക്ക, സ്വർണ്ണ നെല്ലിക്ക മഴ പെയ്യിച്ചു, ഇല്ലത്ത് കനകധാര പെയ്യിച്ചു.
അതാണ് കനകധാരാ സ്തോത്രം.
അത്രയ്ക്ക് വിശേഷ വസ്തുവാണ് നെല്ലിക്ക. അപ്പൊ ഈ ഏകാദശിയോട് മഹാത്മ്യത്തോട് ബന്ധപ്പെട്ട് നെല്ലിക്കയ്ക്കുണ്ട് സ്ഥാനം. അപ്പൊ നമ്മൾ ദ്വാദശിക്ക് ദ്വാദശിക്കായ കഴിക്കണം, നെല്ലിക്കയും കഴിക്കണം. പിന്നെ ഈ ദശമിക്കും ഏകാദശിക്കും ദ്വാദശിക്കും നമ്മൾ അതുകൊണ്ട് ഭാഗവതം നാമം ചെല്ലണം, ഭാഗവതം വായിക്കുക, നാരായണീയം ചെല്ലുക, പിന്നെ bhagavad gita ചെല്ലുക, വൈ വിഷ്ണു പുരാണമൊക്കെ ചെല്ലുക. ഇതൊക്കെ ചൊല്ലിക്കൊണ്ടിരുന്നാൽ അങ്ങനെയുള്ള ഭക്തന്മാര് ദൈവം വേഗം അനുഗ്രഹിക്കുന്ന പറയണത്. അത്രയ്ക്ക് വിശേഷമാണ് ഏകാദശി. ഗുരുവായൂർ ഏകാദശി പ്രത്യേകിച്ചും ഉത്താന ഏകാദശി എന്നാണ് പറയുക.
ഉത്ഥാന ഏകാദശി.
കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ സച്ചിദാനന്ദ നാരായണ ഹരേ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ.